ത്വദ്ദത്തയാ വയുനയാ ഇദം അചഷ്ട വയുനയേദമചഷ്ട വിശ്വം സുപ്തപ്രബുദ്ധ ഇവ നാഥ ഭവത് പ്രപന്നഃ തസ്യ ആപവർഗ്യ ശരണം തസ്യാപവർഗ്യ ശരണം തവ പാദമൂലം വിസ്മര്യത്തെ കൃതവിദ കഥം ആർത്തബന്ധോ കഥമാർത്തബന്ധോ. ഹേ നാഥ, ഭവത് പ്രപന്നഃ അങ്ങയെ ശരണം പ്രാപിച്ച ബ്രഹ്മാവ്, ത്വദ്ദത്തയ അങ്ങ് കൊടുത്ത വയുനയ ജ്ഞാനം കൊണ്ട്, സുപ്തപ്രബുദ്ധ ഇവ ഉറക്കം വിട്ട് ഉണർന്നെഴുന്നേറ്റവൻ എന്നതുപോലെയാണ് ഓരോ കൽപ്പത്തിലും പിന്നീട് ഈ ലോകത്തെ ദർശിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഇതം വിശ്വം ഈ ലോകത്തെ ആ ബ്രഹ്മാവ് അചഷ്ട കണ്ടുപോലും. അതിനുശേഷമാണ് സൃഷ്ടിക്കാനുള്ള ജ്ഞാനം ഒക്കെ ഭഗവാൻ കൊടുക്കുന്നത്. ഇങ്ങനെ ആ സൃഷ്ടി പോലും നടക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹത്താലാണല്ലോ. അങ്ങനെയുള്ള ആർത്തബന്ധോ ഹേ ദീനബന്ധോ തസ്യ തവ അങ്ങനെയുള്ള അങ്ങയുടെ പാദമൂലം ആ തൃച്ചേവടി ആപവർഗ്യ ശരണം മുക്തന്മാർക്ക് പോലും ശരണപ്രദമാണ്. അപവർഗം എന്നാൽ മോക്ഷം, ആപവർഗ്യം ആ മോക്ഷമാർഗത്തിൽ പോയി മുക്തന്മാരായ അവർക്ക് പോലും ശരണം, ശരണാഗതനാണ് ഭഗവാൻ. ആ ഭഗവാന്റെ പാദമൂലം കൃതവിധ കൃതജ്ഞതയുള്ള ഒരുവനാൽ വിസ്മരീയതേ കഥം എങ്ങനെ മറക്കപ്പെടും, വിസ്മരിക്കപ്പെടും. ഈ സൃഷ്ടി നടന്ന് നമ്മൾ ഈ ലോകത്തിരിക്കാൻ തന്നെ കാരണം ഭഗവാനാണ്. അങ്ങനെയുള്ള ഭഗവാനെ കൃതജ്ഞതയോടെ ആർക്കാണ് ഓർക്കാതിരിക്കാൻ സാധിക്കുക? അപ്പോൾ കൃതജ്ഞതയോടെ ഓർക്കുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ശക്തിയേ ഈ ലോകത്തില്ല എന്ന് പറയുന്നവരുടെ കാര്യം പിന്നെ എന്ത് പറയാനാണ്? ആരുള്ളത് കൊണ്ടാണോ ആ ശക്തിയെ തന്നെ നിഷേധിക്കുന്നത്? ആ ശക്തിയുടെ അനുഗ്രഹമില്ലാതെ ഒരടി പോലും നടക്കാൻ, അനുഗ്രഹം എന്നാൽ ആ ശക്തിയുടെ ആ പ്രചോദനം, പ്രേരണ ഇല്ലാതെ ഒരടി പോലും നടക്കാൻ പറ്റാതെ ഉള്ളവരാണ് സകല ചരാചരങ്ങളും. വൈദ്യുതിയാൽ കറങ്ങുന്ന ഫാൻ അഹങ്കരിച്ചിട്ട് വൈദ്യുതിയോ അതെന്താ സാധനം എന്ന് ചോദിക്കുന്നത് പോലെയാണ് ഇവിടെ പല മനുഷ്യരും ഈശ്വരനോ അതെന്ത് മിഥ്യ എന്നൊക്കെ പറയുന്നത്. അതാണ് ധ്രുവൻ അതിശയത്തോടെ ചോദിക്കുകയാണ്, അങ്ങയെ എങ്ങനെ വിസ്മരിക്കാൻ സാധിക്കും? കൃതജ്ഞതയോടെ അല്ലാതെ അങ്ങയെക്കുറിച്ച് ഓർക്കാൻ സാധിക്കുകയില്ല.
ത്വദ്ദത്തയാ വയുനയേദമചഷ്ട വിശ്വം സുപ്തപ്രബുദ്ധ ഇവ നാഥാ ഭവത്പ്രപന്ന തസ്യാപവർഗ്യ ശരണം തവ പാദമൂലം വിസ്മര്യത്തെ കൃതവിധാ കഥമാർത്തബന്ധോ.